ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ മറ്റാർക്കെങ്കിലും സ്ഥാനമുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതല്ലെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇതെല്ലാമായി നിങ്ങൾക്ക് സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ തീർത്തും ഒരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണിവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ നിങ്ങൾ തമ്മിൽ ഏത് തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫോ അല്ലാന്നുണ്ടെങ്കിൽ ലവേഴ്സോ, അങ്ങനെ ഏത് തരം റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെയില്ല, അവർ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡ് കാണുമ്പോൾ തന്നെ അറിയാം ഇതിനകത്ത് ശക്തമായിട്ടുള്ള രീതിയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ഒരു ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് തന്നെ സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ രണ്ട് കാർഡുകളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ പോയിരിക്കുന്നത് ആ ഒരു ഫസ്റ്റ് കാർഡ് പറയുന്നത് പോലെ തന്നെ മറ്റൊരു വ്യക്തിയോടൊപ്പം അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു സിറ്റുവേഷനിലേക്കാണ് നിങ്ങളിൽ നിന്ന് അകന്ന ആ ഒരു മൂവ് ഓൺ ചെയ്ത് പോയിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പം തന്നെ അവർ സ്റ്റേ ബാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അത്രയധികം കാലുപിടിച്ച് നിന്നിട്ടുണ്ടാവാം. പക്ഷേ അത് കേൾക്കാതെ ചിലപ്പോൾ വളരെ ധാർഷ്ട്യത്തോടെ ആയിരിക്കാം ഈ ഒരു വ്യക്തി പോയിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജീസ് വരുന്നത് തന്നെ ആ ഒരു ഡിവൈൻ ഫെമിനിൻ, ഡിവൈൻ മെസ്കുലിൻ ടൈപ്പാണ്. കാരണം അത്രത്തോളം സിങ്കായിട്ടുള്ള രണ്ട് വ്യക്തികളായിരുന്നു നിങ്ങൾ, പരസ്പര പൂരകങ്ങൾ എന്ന് പറയുന്ന പോലെ ആ ഒരു ടൈപ്പ് വ്യക്തികളായിരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് മറ്റുള്ളവർക്ക് അസൂയപ്പെടുത്തുന്നതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ സെപ്പറേറ്റായി പോകുന്ന വ്യക്തികളാണ് എന്നുള്ളത് ആർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു ടൈപ്പായിരിക്കാം. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആവാൻ തന്നെയാണ് സാധ്യത. അപ്പം അത്രയും എന്താ പറയുന്ന ഒരു സമൂഹം അംഗീകരിച്ച അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തില്ല, മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും ശാരീരികമായിട്ടാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഇനി ചിലർക്കെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ഒരു ഫിസിക്കൽ പ്രസൻസ് നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെയാണ്, ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ തന്നെയാണ് താമസമെങ്കിലും നിങ്ങൾ തീർത്തും രണ്ട് അന്യ വ്യക്തികളെ പോലെ തന്നെയാണ് കഴിയുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് ഏതെങ്കിലും രീതിയിലൊന്ന് അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇവർ ചിലപ്പോൾ വളരെ റൂഡായിട്ട് നിങ്ങളോട് പെരുമാറുന്നുണ്ടാവാം. നിങ്ങളെന്ന് പറഞ്ഞൊരു വ്യക്തി ആ ഒരു വീട്ടിലുള്ളതായിട്ട് പോലും ഇവർ പരിഗണിക്കുന്നുണ്ടാവില്ല. അപ്പോൾ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ നമുക്ക് ആ ഒരു ഫിസിക്കൽ പ്രസൻസ് വീട്ടിലുണ്ട് അല്ലെങ്കിൽ കൂടെ ഉണ്ടെന്ന് പറയാൻ സാധിക്കൂ. അല്ലാത്തവർക്കെല്ലാം തീർത്തും അതൊരു നോ കോണ്ടാക്റ്റിലോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തൊരു രീതിയിലൊക്കെ ആയിരിക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ഡിപ്രസ്ഡ് ആണ്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ചിലപ്പോൾ നിങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളുടെ ഒരു ഹസ്ബൻഡ് മെറ്റീരിയലോ അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് പോകരുത്, നിങ്ങൾക്കൊരു ഫാമിലി ആവശ്യമാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും ഈ ഒരു പേഴ്സൺ പരിഗണിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാക്കിനൊരു വിലയില്ലാതായി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സ്നേഹത്തിന് ഒട്ടും സ്ഥാനമില്ലാത്തത് കൊണ്ട് നിങ്ങൾ അത്രത്തോളം ഡിപ്രസ്ഡ് ആയിട്ട് തന്നെയാണ് നിങ്ങളുടെ ഒരു എനർജി കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇത്രത്തോളം ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, പുതിയ അവസരങ്ങൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ചുറ്റും കണ്ണു തുറന്നൊന്ന് നോക്കിയാൽ മതി. പക്ഷെ നിങ്ങളത് ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫുള്ളി സറണ്ടേർഡ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം കഴിഞ്ഞിട്ട് മതി ഇനി നെക്സ്റ്റ് എന്നുള്ളതാണ് നിങ്ങളുടെ മൈൻഡിലുള്ളത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്കൊരു തീർച്ച ഉണ്ടാവണം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് നിങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവത്തിന് ശേഷം മാത്രമേ ഞാനിനി എന്തെങ്കിലും ചെയ്യൂ, എന്നിട്ട് മതി ബാക്കിയെല്ലാം എന്നുള്ളൊരു തരത്തിലാണ് ഇവിടെ നിങ്ങളുടെ എനർജി പറയാൻ പറ്റുക. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആക്സിഡൻ്റലി തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇവർ കുറച്ചധികം കള്ളത്തരമൊക്കെയുള്ള വ്യക്തി തന്നെയാണ്. അതായത് അവർക്ക് തന്നെ പ്രിഫറൻസ് കൊടുക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് the best എന്ന് തോന്നുന്ന ഓപ്ഷൻസ് ചൂസ് ചെയ്യുന്ന വ്യക്തിയാണ്. അതായത് ചോയ്സസിന് പിന്നാലെ പോകുന്ന വ്യക്തിയാണെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ആ തരത്തിലുള്ള ഒരുപാട് കാർഡുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അനുകൂലമായിട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങളെ നൈസായിട്ട് തഴഞ്ഞ് അതിലേക്ക് പോയി എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ ഇവരെ ബലം പിടിച്ച് കൊണ്ടുപോയതോ അല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക് ചെയ്ത് കൊണ്ടുപോയി എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ ഇത്തരത്തിൽ പോകുന്ന വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവരുടെ ലൈഫിൽ ഇവർ ആദ്യമായിട്ട് പോയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവണമെന്നില്ല ഇത്. കാരണം മുൻപും ഈ ഒരു വ്യക്തിക്ക് ഇതുപോലെയുള്ളൊരു ഫ്ലോട്ടിംഗ് നേച്ചർ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കൂട്ടത്തിൽ ഏതാണ് ബെസ്റ്റ് എന്ന് നോക്കിയിട്ട് യാതൊരു മനസാക്ഷിയില്ലാതെ അത് ചൂസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു പ്രകൃതമായിരിക്കാം. ഇനി അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിലും അവരിപ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തന്നെയാണ്. തേർഡ് പാർട്ടിയിൽ നിന്ന് ഇവർക്ക് മോചനമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാനായിട്ട് സാധിക്കും, തീർച്ചയായിട്ടും അവർ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് മോർ ബെറ്റർ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അവർ ആ ഒരു റിലേഷൻഷിപ്പിൽ അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ നിന്ന് വ്യക്തമാവുന്നതാണ്. അതായത് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിക്ക് ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു കോംപ്രമൈസ് കാർഡ് പറയുന്നു അത് തന്നെയാണ്. ആ ഒരു എന്താ പറയുന്നത്, ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഒന്നും അവർക്ക് കിട്ടുന്നില്ല. മാക്സിമം അവർ കോംപ്രമൈസ് ചെയ്ത് പോകാനായിട്ട് മാത്രമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉള്ളൊരു സമയത്ത് ഒരു ചെറിയ കാര്യത്തിന് പോലും നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്യാത്തൊരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കാര്യത്തിന് പോലും പൊട്ടിത്തെറിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇവർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നത് എങ്ങനെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് താല്പര്യമില്ലെങ്കിലും ഒരാളെ എങ്ങനെ എന്താ പറയുക, പിണക്കാതെ നിർത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവർ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ളപ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങൾ വളരെയധികം കംഫർട്ടബിളായിട്ട് വെക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ കുറച്ചിപ്പോൾ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ അവർ കുറച്ച് അറ്റാക്കിംഗ് ആയിട്ട് വർത്തമാനം പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങളതൊന്നും അത്ര കാര്യമാക്കാതെ അവരെ മാക്സിമം പ്ലീസ് ചെയ്ത് നിർത്താൻ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം നിങ്ങൾ കൂടുതലും അവരെ പ്രൊവോക്ക് ചെയ്യാനായിട്ടൊന്നും ചെന്നിട്ടില്ല. ചിലപ്പോൾ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ടാവും. മാക്സിമം നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായി ശ്രമിച്ചിരുന്നു. പക്ഷേ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരാണ് ആ ഒരു രീതിയിൽ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളുടെ വ്യക്തി നല്ല രീതിക്ക് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് തറപ്പിച്ച് പറയാം. കാരണം ചിലപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഈ ഒരു പേഴ്സൺ ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഡ്യൂട്ടീസൊക്കെ ഈ ഒരു തേർഡ് പാർട്ടി ഇവരുടെ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ കൂടി നോക്കി നടത്തേണ്ടുന്ന ഒരു ബാധ്യത ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇവർക്ക് ഫ്രീ ആയിട്ട് നടക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് ചുമതലകൾ തലയിൽ വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളെക്കാൾ ഫാർ ബെറ്റർ എന്ന് വിചാരിച്ച് പോയിട്ട് നിങ്ങളുടെ അത്ര പോലും നല്ലതല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു നിങ്ങളെന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവിടെ ആ ഒരു കമ്പാരിസൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഓൾറെഡി ആ ഒരു ചോയ്സസ് നോക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രീനറി സൈഡ് കണ്ടു പോയതാണ്. ഇപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങൾ തന്നെയാണ് ബെറ്റർ. അപ്പോൾ ഇങ്ങനെയുള്ള ചില റിയലൈസേഷൻസ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ തേർഡ് പാർട്ടിയോടൊരു മടുപ്പ് തോന്നുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവരെ ആകെ ഒരു സ്ട്രെസ്സിലേക്ക് തള്ളിയിടുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് അവർ തേർഡ് പാർട്ടിയിൽ നിന്ന് മൂവ് ഓണായി എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല. ഇവർ തേർഡ് പാർട്ടിയോടൊപ്പം തന്നെയാണുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള സർക്കംസ്റ്റാൻസസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരവിടെ സഹിച്ച് ജീവിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ, കോംപ്രമൈസ് ചെയ്ത് പോകാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്പ്രെഡ് കണ്ടു കഴിഞ്ഞാൽ തോന്നുന്ന ആ ഒരു പഴയ പഴഞ്ചൊല്ലാണ്, പൊട്ടനെ ചട്ടൻ ചതിച്ചു കഴിഞ്ഞാൽ ചട്ടനെ ദൈവം ചതിക്കുമെന്ന് പറയുന്ന ആ ഒരു രീതിയിലാണ് ഇവിടെ ഒരു പേഴ്സണിൻ്റെ എനർജി വന്നിട്ടുള്ളത്. പക്ഷെ അവർ അത്രത്തോളം സഫറിങ്ങിലേക്കൊന്നും പോയിട്ടില്ല. നിങ്ങൾ അനുഭവിച്ചതിൻ്റെ നൂറിലൊരംശം പോലും ഈ ഒരു പേഴ്സൺ അനുഭവിച്ചതായിട്ടും നമുക്കിവിടെ കാണുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ളൊരു വ്യക്തിയാവുമ്പോൾ ഇവർക്ക് വളരെ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്പേഷ്യൻസ് ആയിട്ടുള്ള എനർജി ആയിരിക്കും. എവിടെയും അങ്ങനെ ഒരു സ്ഥിരത കിട്ടില്ല. കുറച്ചങ്ങോട്ട് അവർ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങളെന്ന് കാണുമ്പോൾ ആകെ പിടയ്ക്കാൻ തുടങ്ങും. അപ്പോൾ അതുപോലെയുള്ള എനർജി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ പൊരുത്തക്കേട് തന്നെ അവർക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നുന്നു എന്നുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് സഫർ ചെയ്തു എന്നുള്ളതൊന്നുമില്ല. അവർക്ക് അവിടെ ഒരു കല്ലുകടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇത്രത്തോളമൊക്കെ സഫർ ചെയ്ത്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ബേർഡനൊക്കെ സഹിച്ചും അവരവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം അതിൽ നിന്ന് കാണും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പെട്ടെന്ന് ഊരിപ്പോരാൻ പറ്റാത്ത വിധം എന്തെങ്കിലുമൊക്കെ ഒരു എഗ്രിമെൻറ്റ്സോ കാര്യങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും റീസൺസോ ഇവർ തമ്മിൽ കാണും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ നിങ്ങളുടെ ഒരു വ്യക്തി അവിടെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളെയും ഈ ഒരു തേർഡ് പാർട്ടിയും തമ്മിൽ കമ്പയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ് ബെറ്റർ, നിങ്ങളുമായിട്ടുള്ള ആ ഒരു ലൈഫ് തന്നെയാണ് ഇതിനേക്കാളും എന്തുകൊണ്ട് മനോഹരം എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടിയെ വെറുപ്പിച്ചിട്ട് അവർ പോരാനൊട്ട് തയ്യാറുമല്ല. അതുപോലെ തന്നെ ഇവർക്ക് ഇവിടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു പഴയ മെമ്മറീസ് അല്ലെങ്കിൽ നിങ്ങളൊരുമിച്ചുള്ള സെലിബ്രേഷൻസ് അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു സാഡ്നെസ്സും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വെച്ചിരുന്ന ആ ഒരു സ്പ്രെഡ് തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയപ്പോൾ മനസ്സിലായത് തീർച്ചയായിട്ടും മറ്റൊരാളുടെ പുറകെ പർപ്പസ്ഫുള്ളി പോയിട്ടുള്ളൊരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. പക്ഷേ ഇപ്പോഴുള്ളവരുടെ സാഹചര്യം എന്ന് പറയുമ്പോൾ ആ ഒരു തേർഡ് പാർട്ടീനേക്കാൾ കുറച്ചും കൂടി ഒരു നല്ല രീതിയിൽ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് തോന്നുന്നുണ്ട്. അത് അവരുടെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് മാത്രമാണ് എന്നേ പറയാൻ കഴിയൂ. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡിൽ തൽക്കാലം നമുക്കിപ്പോൾ കറൻ്റ്ലി ഉള്ള കാര്യങ്ങളാണ് കൂടുതൽ വന്നിട്ടുള്ളതും. അതുപോലെ തന്നെ ഫ്യൂച്ചറിലേക്കുള്ളത് എന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്യൂച്ചർ പോയിന്റ് എന്താണെന്നുള്ളത് ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ ഓൾറെഡി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തേർഡ് പാർട്ടി ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്. പിന്നെ അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ലാന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളതാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള വ്യക്തി തന്നെയാണ്, അവരുടെ കൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. ഇപ്പോൾ കോംപ്രമൈസ് ചെയ്തിട്ടാണെങ്കിലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തിയോടൊപ്പം തന്നെയാണ് നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനിടയ്ക്ക് ഇപ്പോഴുള്ള ആ ഒരു സഫറിങ്സ് കൊണ്ട് നിങ്ങളെ അവർ ഓർക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മൂല്യം അവർ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. പിന്നെ ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും കർമ്മ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു നീതി മേടിച്ചു തരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തി പതിയെ അവരും ചിലപ്പോൾ നാളെ തന്നെ അവർക്കത് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല. അതിനുള്ള അനുഭവങ്ങൾ അവരുടെ ഒരു സമയം വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഒരു ബാഡ് ടൈമൊക്കെ വരുമ്പോൾ അവർ നല്ല രീതിക്ക് നിങ്ങളെ ചതിച്ച് പോയിട്ടുള്ള ആ ഒരു ചീറ്റിംഗ് എനർജി അവർ നേരിടും. അപ്പോൾ ഞാൻ റീഡിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ശതമാനം വ്യക്തികൾക്കെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ കൂടെ കാണും. അതായത് അവരുടെ ഒരു ഫിസിക്കൽ പ്രസൻസ് ചിലർക്കെങ്കിലും ഉണ്ടായേക്കാം. മോസ്റ്റ് പ്രോബബ്ലി അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡൊക്കെയാണ് അല്ലാന്നുണ്ടെങ്കിൽ വൈഫൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു തരത്തിൽ നിങ്ങൾ ഒരു വീട്ടിൽ തന്നെ രണ്ടന്യരെ പോലെ ചിലപ്പോൾ കഴിയുന്നുണ്ടാവാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അവരിൽ നിന്ന് ഇത്ര നാൾ നിങ്ങളോട് മിണ്ടാതിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ തന്നെ ഷൗട്ട് ചെയ്യുന്നൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു മയം വന്നതുപോലെ നിങ്ങൾക്ക് തോന്നാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ തീർത്തും നോ കോണ്ടാക്റ്റിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കമ്മിറ്റ്മെൻ്റ് ഒന്നും തരാനുള്ള വഴിയില്ല. അല്ലാതെ ഒന്ന് മിണ്ടാനോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊന്ന് കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചെന്നിരിക്കും. പക്ഷേ ഒരിക്കലും അവരെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം ചെറിയൊരു റിലാക്സേഷന് വേണ്ടി നിങ്ങളുടെ അടുത്ത് വരുന്നു എന്നല്ലാതെ അതിൽ കൂടുതലായിട്ട് ഇവർ നിങ്ങളെ വല്ലാതെ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടിയെ വിട്ട് പോന്നിട്ടുണ്ട് എന്നുള്ളതൊന്നും നിങ്ങൾ കരുതരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൺ എങ്ങനെയാണ് മാറാൻ പോവുക എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കൂ.
അപ്പോൾ ഇവിടെ കുറച്ച് പേരെങ്കിലും പറഞ്ഞേക്കാം, ഇങ്ങനെയാണ് എൻ്റെ പേഴ്സൺ, പക്ഷേ ഞാനിപ്പോൾ അതിൽ നിന്ന് മാറാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതെല്ലാം. പക്ഷേ ഈ ഒരു സ്പ്രെഡ് പ്രകാരം നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത് ഇവിടെ നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇതിനകത്ത് കുരുങ്ങിക്കിടക്കുകയാണ്. ഈ ഒരു വ്യക്തി ഇല്ലാത്തതിൽ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി വന്നതിലൊക്കെ നിങ്ങൾ നല്ലപോലെ ഡിപ്രസ്ഡ് ആയിട്ടാണ് കാണുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് തുടങ്ങി എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെയുള്ള റെസണേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയോടൊപ്പമുള്ളൊരു വ്യക്തിയുടെ എനർജിയാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ ആ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. നല്ലതായിക്കൊള്ളട്ടെ, ചീത്തയായിക്കോട്ടെ, അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്യുന്നതായിക്കോട്ടെ, ആ ഒരു വ്യക്തിയും ഇവരുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അത്രത്തോളം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, ഒരു നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടുന്നൊരു റീഡിങ് ആവണമെന്നില്ല ഇത്. കാരണം ഇതിനകത്ത് വന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ഓടി വരുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അവർ നന്നായിന്നോ അല്ലെങ്കിൽ അവർ നിങ്ങളെ തന്നെ തിരിച്ചറിഞ്ഞു എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം നമുക്കിതിനകത്ത് ഷുഗർ കോട്ടിങ് ചെയ്തൊരിക്കലും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജീസ് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ ക്ലൂസ് എടുക്കുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ സാഹചര്യം ഇങ്ങനെയാണോ, ഈ ഒരു തേർഡ് പാർട്ടിയിൽ പോയിട്ട് നിങ്ങളിപ്പോഴും വേദനിച്ചിരിക്കുന്നുണ്ടോ, നിങ്ങളുടെ ആ ഒരു എനർജിയാണ് ഇവിടെ പ്രധാനം. നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ആവാതെ ഇത് തന്നെയാണോ നിങ്ങളുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ എന്തുകൊണ്ട് ഈ ഒരു പേഴ്സൺ ഉപേക്ഷിച്ച് കളഞ്ഞു, ഇവർക്ക് നിങ്ങളോട് ഉണ്ടായിരുന്ന സ്നേഹം എവിടെ പോയി എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും നിങ്ങളുടെ ഒരു റീഡിംഗ് ആണോ ഇത് എന്നുള്ളത്. അപ്പോൾ ഞാനിതിവിടെ എടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലരെങ്കിലും അവരുടെ ഒരു പേഴ്സൻ്റെ എനർജി ആയിട്ടുള്ളൊരു റെസണേഷൻ തോന്നിക്കഴിഞ്ഞാൽ അതിതുപോലെ ഒരു നെഗറ്റീവ് വൈബ് ഉള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി പെട്ടെന്ന് അവരിലേക്ക് കണക്റ്റഡ് ആവുന്നില്ല എന്നൊക്കെ തോന്നിക്കഴിയുമ്പോൾ വല്ലാത്ത ഒരു സങ്കടം എന്നോട് വന്ന് പറയാറുണ്ട്, അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു, മനസ്സിലൊരു ആശ്വാസത്തിലിരിക്കുകയായിരുന്നു, അത് പോയി എന്നൊക്കെ വന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. നമ്മളുടെ ഒരു റീഡിങ്ങിൽ നമ്മൾക്ക് പോസിറ്റീവ് ആയിക്കൊള്ളട്ടെ നെഗറ്റീവ് ആയിക്കൊള്ളട്ടെ, ആ വന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളവിടെ കണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും വെളിപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ കണ്ട പോലെയുള്ള ആ ഒരു സിറ്റുവേഷൻസ്, എനർജീസ് ഒക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അതുപോലെയുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങായിട്ട് വീണ്ടും കാണാം.